വളരെയധികം വർഷങ്ങൾക്ക് ശേഷം ഈ കൊതിയൻ വീണ്ടും ഒരു സൈക്കിൾ റാലിയിലേക്ക്. എൻ്റെ പുന്നാര ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയനാണേ. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നല്ല ഭക്ഷണം എന്നൊരു അഡാറ് സന്ദേശവുമായിട്ടാണ് ആലപ്പുഴ ഫുഡ് &സേഫ്റ്റിയുടെ കീഴിൽ ഒരു സൈക്കിൾ തോൺ സംഘടിപ്പിച്ചത്. ആക്ച്വലി ഇതിൽ പങ്കെടുക്കായിരുന്ന ഒരു പയ്യൻ ഇന്ന് കൊല്ലത്തേക്ക് പോയി. അപ്പോൾ അതിന് പകരം ഡെബ്യൂട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ അതിന് പറ്റുന്ന ടീഷർട്ടാണ് നോക്കുമ്പോൾ എല്ലാം ചെറിയ ടീഷർട്ടാണ്, എല്ലാം കുഞ്ഞു പിള്ളേർക്ക് പറ്റുന്ന ടീഷർട്ടാണ്. അങ്ങനെ അവന് പറ്റുന്ന അവൻ്റെ പേരുള്ള ടീഷർട്ടാണ് സെർച്ച് ചെയ്യുന്നത്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Finally I got it. എനിക്ക് ആ ടീഷർട്ട്, അവൻ്റെ പേരുള്ള ടീഷർട്ട് തന്നെ കിട്ടി. സവാദ് എന്നാണ് പേര് അവൻ്റെ. അപ്പോൾ അവൻ്റെ പേരുള്ള ടീഷർട്ട് കറക്റ്റ് എനിക്ക് പാകമായിരുന്നു കേട്ടോ. അങ്ങനെ സവാദ് എന്ന് പേരുള്ള ടീഷർട്ടെല്ലാം ഇട്ട് കുറച്ച് നേരം ആ പേരെല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് അവിടെ വെറുതെ ഷോ എല്ലാം കാണിച്ച് ഞാൻ കുറച്ച് നേരം നിന്നു. അതിനുശേഷം ഗ്രൗണ്ടിൽ വന്ന് ആ സൈക്കിളൊന്ന് ചവിട്ടി നോക്കി. വർഷങ്ങൾക്ക് ശേഷം ചവിട്ടുകയാണേ, ഇനി മറന്നു പോയില്ലെന്നറിയില്ലല്ലോ. അങ്ങനെ ആളുകൾ നിര നിരയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മളെ യാത്ര, സൈക്കിൾ റാലി, സൈക്കിൾ തോൺ യാത്ര ആരംഭിക്കുകയാണ്. എനിക്കതിശയം അതൊന്നുമല്ല, നമ്മുടെ കൊച്ചു പിള്ളേരുടെ ഭയങ്കര എനർജറ്റിക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് സൈക്കിളോട് ഫ്രണ്ടിലെ. അവർ സ്റ്റാർട്ട് ചെയ്യാൻ പറയുമ്പോൾ പറത്തിക്കാൻ വേണ്ടിയുള്ള നിൽപ്പാണ് ആ പിള്ളേരുടെ. നോക്കിയേ, സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെക്കാളും എത്രയോ പവറിലാണ് പിള്ളേർ ആ വൈബിൽ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ എല്ലാം ഈ കൊച്ചു കുട്ടികളുണ്ടല്ലോ, ഒരേ പൊളിയാണ്, വേറെ ലെവലാണ്. പറയാൻ കാര്യം വേറെ ഒന്നുമല്ല, നല്ല വെയിൽ വന്ന സമയത്തോളം നമ്മൾ മാറി നിന്ന ടൈമിൽ പിള്ളേരെല്ലാം സൈക്കിളോട്ട് ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കുക, ഭയങ്കര പവറായിട്ട്. അങ്ങനെ നമ്മുടെ സഖാവ് വിഷ്ണുവിൻ്റെ കുറച്ച് സ്പീച്ച് ഉണ്ടായിരുന്നു. അതിനുശേഷം വിഷ്ണുവിനാണ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. ഏതാനും നിമിഷങ്ങൾക്ക് എല്ലാവരും റെഡിയായിരിക്കുകയാണ്. യാത്ര നമ്മുടെ ആലപ്പുഴ ടൗണിലൂടെയാണ് ഈ സൈക്കിൾ ടോൺ ഇല്ലെങ്കിൽ സൈക്കിൾ റാലി നടക്കുന്നത്. കഴിഞ്ഞ സൈക്കിൾ റാലിയെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ആളുകൾ കുറവായിരുന്നു. കുറവാകുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, രാവിലെ ചെറിയ മഴയും മറ്റുള്ള കാര്യങ്ങൾ കാരണം പലരും മടിച്ചു നിന്ന് കാണും. അങ്ങനെ സൈക്കിൾ റാലി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കൊച്ചു പിള്ളേർ ആദ്യം മുന്നേ പോയി, അതിന് പിന്നാലെയാണ് മറ്റുള്ള ആളുകൾ പതുക്കെ പതുക്കെ മെല്ലെ സഞ്ചരിച്ച് തുടങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സൈക്കിൾ, ഈ കൊതിയൻ സൈക്കിൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സൈക്കിൾ എടുത്ത് ഇങ്ങനെ ടൗണിൽ കൂടെ ചവിട്ടിയപ്പം കുറേ പിത്തം, പിത്തം എന്ന് വെച്ചാൽ മനസ്സിലാവില്ല, നമ്മുടെ ശരീരത്തിൽ കുറേ പിത്തം കൊളസ്ട്രോളെല്ലാം കുറഞ്ഞ് കാണും. അപ്പം നല്ലൊരു വ്യായാമം തന്നെയാണ് നമ്മുടെ ഈ സൈക്ലിങ്. പിന്നെ നമ്മൾ സൈക്കിളുള്ള ബൈപ്പാസിൻ്റെ ഞങ്ങളുടെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെയാണ് കൂടുതലും സഞ്ചരിച്ചത്. അതിനുശേഷം നമ്മുടെ ആലപ്പി ടൗണിലൂടെ തിരിച്ച് കറങ്ങി വന്ന് നമ്മുടെ ആലപ്പി ലൈറ്റ് ഹൗസിൻ്റെ അവിടെ കുറച്ച് നേരം ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് കുറച്ച് നേരം കുറേ നല്ല സ്റ്റില്ലെല്ലാം എടുത്തു.
അതിനുശേഷം വീണ്ടും നമ്മൾ റിട്ടേൺ നമ്മുടെ ആലപ്പി റെസ്റ്റ് ഹൗസിലേക്ക് നമ്മളൊരു കൂട്ടായ്മയോടെ ഒരുമിച്ചെല്ലാവരും എത്തി. അതിനുശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? അതായത് ഈ കൊതിയൻ, പേരിൽ തന്നെയുണ്ട് കൊതിയൻ. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ക്ഷമയോടെ ആ ക്യൂവിലിങ്ങനെ കാത്തു നിന്നു. ഈ കൂട്ടത്തിൽ കുതിരന് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വീഡിയോക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഞാനും ഫുഡ് വാങ്ങി. നല്ല ഇഡ്ഡലിയും സാമ്പാറും അതുപോലെ തന്നെ വെള്ള ചമ്മന്തിയായിരുന്നു. ഈ കൊതിയന് എന്തുകൊണ്ടും ഈ ഫുഡിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് സൈക്ലിംഗ് തന്നെയായിരുന്നു. ഒരു അഡാറ് ഫീൽ തന്നെയായിരുന്നു. വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു അഡാറ് ഫീൽ തന്നെ. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കി. സംഭവം ഏതിലോ ഒന്ന് ചെറിയൊരു പാളിച്ചയുണ്ട്, ഉപ്പ് കൂടിപ്പോയി. ഇന്നത്തെ ഈ ഒരു ദിവസം നല്ലൊരു വൈബ് തന്നെയാണ് എനിക്ക് കിട്ടിയത്.